അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലൈലയെയും മജ്നൂനെയും സംബന്ധിച്ച് കേൾക്കാത്തവർ വളരെ വിരളമാണ്. കഥയിലൂടെയും കവിതയിലൂടെയും ഗാനത്തിലൂടെയും പ്രഭാഷണത്തിലൂടെയുമൊക്കെ ആ രണ്ടു പേരുകൾ സുപരിചിതമാണ്. ഇവരുടെ പശ്ചാത്തലം ഒരുപക്ഷേ പലർക്കും അറിഞ്ഞുകൊള്ളണം എന്നില്ല. പ്രണയത്തെ ചുറ്റിപ്പറ്റിയുള്ളതാണ് അവരുടെ ജീവിത പശ്ചാത്തലം. ലൈല ബിന്ത് മെഹ്ദി എന്ന സ്റ്റുഡൻറ്റിനെ ഖൈസ് ബിൻ മുലവ്വ എന്ന സ്റ്റുഡൻറ്റ് അഗാധമായി പ്രണയിച്ചു. ഒടുവിൽ തൻ്റെ പ്രിയ സ്നേഹഭാജനത്തെ, അതായത് ലൈല ബിന്ത് മെഹ്ദിയെ മറ്റൊരു ഗ്രാമത്തിലേക്ക് വിവാഹം കഴിച്ച് അയക്കപ്പെട്ടു. അതിൽ മനംതൊന്ത് വളരെ വിഷമത്തിലാഴ്ന്ന് നമ്മുടെ ഖൈസ് ബിൻ മുലവ്വയ്ക്ക് ഭ്രാന്താകുകയാണ്. പിന്നീട് കാണുന്നതൊക്കെ ലൈലയാണ്, കേൾക്കുന്നതൊക്കെ ലൈലയാണ്, പറയുന്നതൊക്കെയും ലൈലയാണ്. എത്രത്തോളമെന്ന് പറഞ്ഞാൽ തൻ്റെ ഗുരുനാഥൻ അള്ളാഹു എന്ന് എഴുതാൻ പറഞ്ഞപ്പോൾ എഴുതിയത് തന്നെ ലൈല എന്നാണ്. അത്രത്തോളം സ്നേഹത്തിൻ്റെ അഗാധ ഗർത്തത്തിലായിരുന്നു ഖൈസ് ബിൻ മുലവ്വ ഉണ്ടായിരുന്നത്. ഇവരുടെ ഈ ജീവിത പശ്ചാത്തലം ലോകത്ത് അറിയപ്പെടുന്നത് തന്നെ നിസാമുദ്ദീൻ ഗഞ്ചവി എന്ന പേർഷ്യൻ സാഹിത്യകാരൻ്റെ മിസ്റ്റിക് ഡൈമെൻഷനിലൂടെയുള്ള കവിതയും അതുപോലെ ഗാനങ്ങളിലൂടെയും ഒക്കെയാണ്. ഇവരുടെ ഈ ചരിത്രം യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് ഉള്ളത്. ഇതാണ് യാഥാർത്ഥ്യം. രണ്ട് പ്രണയിതാക്കളുടെ സംഭവങ്ങളാണ്. എന്നാൽ ചില ആൾക്കാർ ഇതിനെ മറ്റൊരു രൂപത്തിലേക്ക് ഇതിനെ ഒന്ന് മാറ്റി പ്രസിദ്ധീകരിച്ചു. അതെന്താണ്? പിന്നീടുള്ള സൂഫിയാക്കൾ ഈ ഒരു രണ്ട് പേരുകളെ, കാര്യം വല്ലാത്ത പ്രേമമായിരുന്നല്ലോ, ഈ രണ്ട് പേരുകളെ സൂഫിയാക്കൾ, ശ്രദ്ധിച്ചോണേ, സൂഫിയാക്കൾ ഈ നിസാമുദ്ദീൻ പോലെയുള്ള അവരിലൂടി സൂഫിയാക്കളിലൂടി എന്ത് ചെയ്തു? ഈ പേരുകൾ ലൈല എന്നത് അള്ളാഹുവിന് ചാർത്തപ്പെട്ടു. ഒന്ന് ആലോചിച്ച് നോക്കണം.
ലൈല എന്ന് പറഞ്ഞപ്പോൾ വലിയ എന്തോ നല്ല ആളാ. അപ്പോൾ ലൈലായ അള്ളാഹുവിലേക്ക് ചേർത്തപ്പെട്ടു. അപ്പൊ ലൈല എന്ന് പറഞ്ഞാൽ അള്ളാഹ്. ലൈലയെ അഗാധമായി പ്രേമിച്ച് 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 അതിൽ അലിഞ്ഞു ചേർന്ന ഒരു വ്യക്തിയാകുന്ന കൈസ് മജ്നൂൻ, അദ്ദേഹത്തെ സ്നേഹമുള്ള ഒരു അടിമയുടെ സ്ഥാനത്തും നിർത്തപ്പെട്ടു. അപ്പോൾ ഈ സ്നേഹമുള്ള അടിമ അള്ളാഹുവിലേക്ക്, ലൈലയാകുന്ന അള്ളാഹുവിലേക്ക് ചേർന്ന് ഒന്നാകുക. എങ്ങനെയുണ്ട് തൗഹീദ്? ഇതാത്ര തൗഹീദ്. പുതിയ തൗഹീദിൻ്റെ തൈരീഫാണ്. റബ്ബുൽ ആലമീനെ. അങ്ങനെ എന്ത് ചെയ്തു? ചേർത്തപ്പെട്ടു. ഇത് ഏതിലുള്ളതാണെന്ന് പടച്ച റബ്ബിനെ അറിയാം. ഇനി അതങ്ങനെ ഇരിക്കട്ടെ, ഇവരുടെ കട കഥയുടെ ഇടയിൽ മറ്റൊരു സംഭവം കൂടി നടന്നു. നോക്കിക്കോണേ, ഈ സംഭവം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. മരുഭൂമിയിലൂടെ ഒരു കച്ചവടക്കാരൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ഗുഹാമുഖത്ത് കുറേ മൃഗങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടു. കൂട്ടത്തിൽ ഒരു പ്രത്യേകതരമായ ജീവിയെയും കണ്ടു. ഈ കച്ചവടക്കാരൻ അടുത്തെത്തി സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ ഇരിക്കുന്നത് ഖൈസുബിന് മുലവ്വയാണ്, മജ്നൂൻ. ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഈ കച്ചവടക്കാരൻ നേരത്തെ കേട്ടിരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു വലിയ സദ്യയൊക്കെ കൊടുക്കുവാനുള്ള വലിയ ആഗ്രഹം ഈ കച്ചവടക്കാരനുണ്ടത്രേ. അങ്ങനെ കച്ചവടക്കാരൻ പല പണി നോക്കിയിട്ടും ഈ മനുഷ്യനെ എന്താണ് പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല. കാര്യം ഭ്രാന്ത് പിടിച്ച് ലൈലയെ മാത്രം ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തിയാണല്ലോ. അപ്പോൾ ആരോ ലൈല എന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ ഒന്ന് കിടുകിടാ വിറച്ചു. ആ ഒരു സംഭവത്തെ ഇവര് എടുത്ത് ഒരു മോഡിഫൈ ചെയ്തെന്ത് ചെയ്തു? സൂഫിയാക്കൾ പറഞ്ഞത്ര എന്ത്? ഇദാ ദുഖിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും. അള്ളാഹുവിനെ സംബന്ധിച്ച് അവർക്ക് അവരോട് പറയപ്പെട്ടാൽ അവരുടെ ഹൃദയം ഇങ്ങനെ കിടുകിടാ വിറയ്ക്കും. ഇപ്പൊ ലൈല അള്ളയാണല്ലോ, മജ്നൂനായ കൈസ് അടിമയാണ്, സ്നേഹമുള്ള അടിമ. അപ്പൊ ആ ഒരു വിറയൽ നോക്കിക്കേ എങ്ങോട്ടാ കൊടുത്തെന്ന്. എന്തെല്ലാം പൊട്ടത്തരങ്ങളാണ് ഈ പറഞ്ഞിവന്മാർ വെക്കുന്നത്. ഇതൊക്കെ ഏത് ദീനാണ്? തസവ്വുഫിനെ സംബന്ധിച്ചും സൂഫിസത്തെ സംബന്ധിച്ചും ഔലിയാക്കളെ സംബന്ധിച്ചും എ ബി സി ഡി തിരിയാത്തതിൻ്റെ പ്രശ്നമല്ലേ ഇത്? തിരിഞ്ഞ ഒരാളാണെങ്കിൽ ഇത് സംസാരിക്കൂ. ഔലിയാക്കളും സൂഫിയാക്കളൊക്കെ ഈ ചരിത്ര പശ്ചാത്തലത്തിലാണോ ഇതിനെയൊക്കെ എടുത്ത് അങ്ങോട്ട് ചാർത്തി കൊടുത്തത്?
പൊട്ടത്തരവും മണ്ടത്തരവും വിളിച്ച് പറയാന്നല്ലാതെ ഇതിനൊക്കെ വല്ല അടിസ്ഥാനമുണ്ടോ? അവർ രണ്ട് പ്രണയിതാക്കളാണ്. ആ പ്രണയത്തിന് പോലും ഇസ്ലാം ഒരു വിലയും കൽപ്പിക്കുന്നില്ല. ആ പ്രണയം പാടില്ലാത്തതാണ്. ഒരു മനുഷ്യൻ ഒരു അന്യ സ്ത്രീയെ ഇങ്ങനെ അഗാധമായി പ്രേമിച്ച് അതിൽ ഭ്രാന്തനായി പോകുക എന്ന് പറഞ്ഞാൽ എന്താണ്? പടച്ച റബ്ബുൽ ആലമീനെ, എന്തൊരു ദുരവസ്ഥയാണിത്. എവിടെയൊക്കെയോ ഏതോ കള്ളത്തരീക്കത്തിലൊക്കെ പോയി പെട്ട് അങ്ങനെ ആലുമാറിയിട്ടായിപ്പോ ഇവരും നടക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏ ഏതായാലും ആ പൊട്ടത്തരം നിങ്ങളൊന്ന് കേട്ടു നോക്ക് ഇൻഷാ അല്ലാഹ്.
മനുഷ്യന് തൻ്റെ ദൈവത്തോടുള്ള അഗാധമായ പ്രണയത്തെ കുറിക്കാൻ പിന്നീട് നിസാമുദ്ദീൻ ഗഞ്ചവി മുതൽ ഈ കഥ പല ആളുകളാൽ പറയപ്പെട്ടു. ഞാൻ നേരത്തെ ഒരു സംഭവം പറഞ്ഞില്ലേ, ഈ കച്ചവടക്കാരൻ വന്നപ്പോൾ ലൈല എന്ന് കേട്ടതും പെട്ടെന്ന് ഒരു ഒരു ഷോക്കടിക്കുന്നത് കണക്കെ കൈസ് എണീറ്റ് നിന്നു എന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ ഇതാ ദുഃഖിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ ഖുർആനകത്തൊരു സൂക്തമുണ്ട്. അല്ലാഹു എന്ന് പറയപ്പെട്ടാൽ ആ സമയത്ത് അത് കേൾക്കുന്ന ഏത് സമയവും ദൈവം എന്ന പ്രശാന്തിയിലുള്ള അൽ മുഅ്മിനൂൻ എന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ടല്ലോ, അവരുടെ ഹൃദയം ആ പ്രണയാർദ്രമായി അവരുടെ ഹൃദയം പ്രകമ്പനം കൊള്ളും എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഈ കൈസിൻ്റെയും ലൈലയുടെയും കഥയെ സൂഫികൾ എടുക്കുന്നത്. കാരണം കൈസിന് ഏത് സമയത്തും ലൈല എന്നുള്ള വിചാരം മാത്രമാണുള്ളത്.